എന്താണ് POWER OF ATTORNEY? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? വിദേശത്തുള്ളവർ ഫാമിലി മാറ്റേഴ്സിൽ POWER OF ATTORNEY വഴി കേസ് നടത്തുന്നതിൻ്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്?
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
Indian power of attorney act 1882-ൻ്റെ അടിസ്ഥാനത്തിലാണ് POWER OF ATTORNEY തയ്യാറാക്കുന്നത്. ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി ആ വ്യക്തിയുടെ അസാന്നിധ്യത്തിൽ മറ്റൊരാൾ ചെയ്യുന്നതാണ് POWER OF ATTORNEY എന്ന് പറയുന്നത്. വിഷയം വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതും വളരെ അടുത്ത ബന്ധുക്കളെയുമാണ് ഏൽപ്പിക്കേണ്ടത്. POWER OF ATTORNEY തയ്യാറാക്കുന്ന വ്യക്തിയെ പ്രിൻസിപ്പൽ, ഗ്രാന്റർ, ഡോണർ എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. അത് സ്വീകരിക്കുന്ന വ്യക്തിയെ ഹോൾഡർ, ഗ്രാൻറ്റി, അറ്റോർണി എന്നിങ്ങനെയും അറിയപ്പെടും. ഇരു കക്ഷികൾക്കും 18 വയസ്സ് പൂർത്തിയായിരിക്കണം, മാനസികമായി ഫിറ്റായിരിക്കണം. പൊതുവെ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ് POWER OF ATTORNEY ഉപയോഗിക്കുന്നതെങ്കിലും ചികിത്സയിലിരിക്കുന്നവർക്കും പ്രായമായവർക്കും പവർ ഓഫ് അറ്റോർണിയെ വയ്ക്കാവുന്നതാണ്. നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് POWER OF ATTORNEY കൊടുത്ത് ചുമതലപ്പെടുത്തുന്നു. വളരെ ശ്രദ്ധിച്ച് വേണം പവർ ഓഫ് അറ്റോർണിയെ തിരഞ്ഞെടുക്കാൻ. ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായി മറ്റൊരാൾ ചെയ്താൽ നിങ്ങൾ ചെയ്തതായി കണക്കാക്കപ്പെടും. POWER OF ATTORNEY രണ്ട് രീതിയിലാണുള്ളത്: ജനറൽ പവർ ഓഫ് അറ്റോർണിയും സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണിയും. ഒന്നിലധികം കാര്യങ്ങൾക്ക് പൊതുവായി നൽകുന്ന പവർ ഓഫ് അറ്റോർണിയാണ് ജനറൽ POWER OF ATTORNEY. ഒരു പ്രത്യേക ആവശ്യത്തിന് മാത്രമാണെങ്കിൽ അതിനെ സ്പെഷ്യൽ POWER OF ATTORNEY എന്നാണ് പറയുക. ജനറൽ POWER OF ATTORNEY നൽകുമ്പോൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിയുടെ ഏതൊരു പ്രവൃത്തിയും നിങ്ങളെ ബാധിക്കുന്നതാണ്. തയ്യാറാക്കുന്ന വ്യക്തിയുടെ അഥവാ പ്രിൻസിപ്പലിൻ്റെ ഇൻട്രസ്റ്റിൽ നിന്ന് വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. POWER OF ATTORNEY തയ്യാറാക്കേണ്ടത് മുദ്രപത്രത്തിലാണ്. വിഷയം എഴുതി തയ്യാറാക്കിയതിന് ശേഷം നോട്ടറി അറ്റസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. POWER OF ATTORNEY തയ്യാറാക്കുമ്പോൾ പ്രിൻസിപ്പലിൻ്റെയും അറ്റോർണിയുടെയും അഡ്രസ്സ് പൂർണ്ണമായും എഴുതിയിരിക്കണം. ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണോ ആ വിഷയവും വ്യക്തമായിരിക്കണം. കുടുംബ കോടതിയിലെ കേസുകൾ നടത്തുന്നതിന് സ്പെഷ്യൽ പവർ ഓഫ് അറ്റോർണിയാണ് നൽകുന്നത്. പ്രധാനമായും വിവാഹമോചനത്തിന് വേണ്ടി, പ്രോപ്പർട്ടി സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി, ചൈൽഡ് കസ്റ്റഡിക്ക് വേണ്ടി തുടങ്ങിയവയ്ക്കാണ്. ഒരു പ്രത്യേക വിഷയം മാത്രമായതുകൊണ്ടാണ് സ്പെഷ്യൽ POWER OF ATTORNEY തയ്യാറാക്കുന്നത്. പവർ ഓഫ് അറ്റോർണിയുടെ കാലാവധി അവസാനിക്കുന്നത് പ്രധാനമായും എന്തിനു വേണ്ടിയാണോ നൽകിയത് ആ ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ. ആൾ മരണപ്പെട്ടു പോവുകയോ മെൻ്റലി അൺഫിറ്റ് ആവുകയോ ചെയ്താൽ, നിശ്ചയിക്കപ്പെട്ട കാലയളവ് കഴിഞ്ഞാൽ, എഴുതിക്കൊടുത്ത വ്യക്തി അഥവാ പ്രിൻസിപ്പൽ POWER OF ATTORNEY പിൻവലിച്ചാൽ, ബാങ്കിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ ആ പ്രോസസ്സ് തീരുന്നതുവരെ POWER OF ATTORNEY റദ്ദ് ചെയ്യാൻ കഴിയുന്നതല്ല. POWER OF ATTORNEY തയ്യാറായി കഴിഞ്ഞാൽ പ്രിൻസിപ്പലും രണ്ട് സാക്ഷികളും സൈൻ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ സ്വീകരിക്കുന്ന വ്യക്തിയുടെ അഥവാ അറ്റോർണിയുടെ സിഗ്നേച്ചർ നിർബന്ധമില്ല. എന്നാൽ താൻ ഇത് സ്വീകരിക്കുന്നതായി സമ്മതിച്ചിരിക്കണം.
കേസ് സംബന്ധമായ വിഷയങ്ങളിൽ POWER OFATTORNEY register ചെയ്യേണ്ട ആവശ്യമില്ല. ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾക്കാണെങ്കിൽ POWER OFATTORNEY register ചെയ്യേണ്ടതായിട്ടുണ്ട്. വിവാഹമോചന ഹർജിയും ഇത്തരത്തിൽ പവർ ഓഫ് അറ്റോർണിയെ വെച്ചുകൊണ്ട് ഫയൽ ചെയ്യാൻ കഴിയും. ഫയൽ ചെയ്യുന്നതിനായി കക്ഷി നേരിട്ട് ഹാജരാകേണ്ട ആവശ്യമില്ല. ഇരു കക്ഷികൾക്കും 18 വയസ്സ് തികഞ്ഞിരിക്കണം, സൗണ്ട് മൈൻഡായിരിക്കണം. മാരിറ്റൽ ഡിസ്പ്യൂട്ടിനെ കുറിച്ച് അറിയാവുന്ന ക്ലോസ് റിലേറ്റീവ് ആകുന്നതാണ് നല്ലത്. വിദേശത്ത് നിന്ന് തയ്യാറാക്കുന്ന പവർ ഓഫ് അറ്റോർണി ആണെങ്കിൽ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയാൽ മതിയാകും. നാട്ടിലേതുപോലെ മുദ്രപത്രത്തിൽ തയ്യാറാക്കേണ്ട ആവശ്യമില്ല. നാട്ടിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചു കൊടുക്കാവുന്നതാണ്. തയ്യാറാക്കുന്ന വ്യക്തിയുടെ 2 passport size photo, address proof, ID proof, passport details, visa details ഇവയെല്ലാം എംബസിയിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അവിടുള്ള 2 വ്യക്തികൾ വിറ്റ്നസ്സായി ഉണ്ടാകണം. നാട്ടിലുള്ള തൻ്റെ അറ്റോർണിയുടെ ID പ്രൂഫും ഹാജരാക്കേണ്ടതുണ്ട്. അറ്റോർണിയുടെ സമ്മതം മാത്രം മതി, സിഗ്നേച്ചർ ആവശ്യമില്ല. പവർ ഓഫ് അറ്റോർണിയിൽ സാക്ഷികളായി സൈൻ ചെയ്തവർ എംബസിയിൽ പോകേണ്ട ആവശ്യമില്ല. പ്രിൻസിപ്പൽ മാത്രം നേരിട്ട് ഹാജരായാൽ മതിയാകും. തുടർന്ന് അബ്ജൂഡിക്കേഷൻ പ്രോസസ്സിനായി നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക. അതായത് നാട്ടിലുള്ള അറ്റോർണി ആ ഡോക്യുമെൻ്റ് സ്വീകരിക്കുകയും 3 മാസത്തിനകം ജില്ലാ രജിസ്ട്രാർ ഓഫീസിലോ RDOയിലോ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടതുമാണ്. POWER OFATTORNEY എന്നത് നിങ്ങളുടെ ബിഹാഫിൽ നിങ്ങൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നതിനും രേഖകൾ ഹാജരാക്കുന്നതിനുമുള്ള റൈറ്റ് മറ്റൊരാൾക്ക് നൽകുന്നതാണ്. എന്നാൽ കൗൺസിലിങ്ങിനും മീഡിയേഷനും കക്ഷികൾ നേരിട്ട് വേണം ഹാജരാകാൻ. പ്രത്യേക സാഹചര്യത്തിൽ വീഡിയോ കോൺഫറൻസ് വഴി കൗൺസിലിങ്ങും അനുവദിക്കാറുണ്ട്. ഇവിടെ ഐഡന്റിറ്റി ഡിസ്പ്യൂട്ട് ഉണ്ടാകാൻ പാടില്ല. ഇരു കക്ഷികളുടെയും ആവശ്യം പരിഗണിച്ച് വീഡിയോ കോൺഫറൻസ് വഴി കൗൺസിലിംഗ് അനുവദിക്കാറുണ്ട്. ഇത്തരത്തിൽ അനുവദിക്കണോ വേണ്ടയോ എന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. കക്ഷികൾ ഒരു പ്രാവശ്യമെങ്കിലും കോടതിയിൽ ഹാജരാകണമെന്നാണ് പൊതുവെ കോടതികൾ താൽപ്പര്യപ്പെടാറുള്ളത്. എന്നാൽ എതിർകക്ഷിക്ക് വേണ്ടിയാണ് POWER OFATTORNEY ഹാജരാക്കുന്നതെങ്കിൽ നിശ്ചയിക്കപ്പെട്ട വ്യക്തി കോടതിയിൽ ഹാജരാകുകയും ബോധിപ്പിക്കുകയും വേണം. ഇവിടെയും മൊഴി കൊടുക്കുന്നതിനും കൗൺസിലിങ്ങിനും കക്ഷി നേരിട്ടാണ് ഹാജരാകേണ്ടത്. പവർ ഓഫ് അറ്റോർണിക്ക് എവിഡൻസ് കൊടുക്കാൻ കഴിയുന്നതല്ല. ഒരു വിറ്റ്നസ് എന്ന നിലയിൽ മാത്രമേ കോടതിയിൽ ഹാജരാകാൻ കഴിയൂ. വിദേശത്തുള്ള വ്യക്തിയുടെ നാട്ടിലുള്ള അറ്റോർണി തൻ്റെ താൽപ്പര്യത്തിനനുസരിച്ചല്ല ആക്ട് ചെയ്യുന്നതെങ്കിൽ റിവോക്ക് ചെയ്യാവുന്നതാണ്. ഏത് രജിസ്റ്റർ ഓഫീസിലാണ് രജിസ്റ്റർ ചെയ്തത് അവിടെ തന്നെയാണ് റിവോക്ക് ചെയ്യേണ്ടതും. ആ രജിസ്ട്രാർ ഓഫീസിലേക്ക് രജിസ്റ്റേർഡ് നോട്ടീസ് വഴി വിവരം ധരിപ്പിക്കുകയാണ് വേണ്ടത്. കൂടാതെ തൻ്റെ അറ്റോർണിയെയും രജിസ്റ്റേർഡ് നോട്ടീസ് വഴി വിവരം ധരിപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള POWER OFATTORNEY ഇത്രാം തീയതി മുതൽ റിവോക്ക് ചെയ്യുകയാണ്. പ്രത്യേക സാഹചര്യം പരിഗണിച്ച് മ്യൂച്വൽ divorce പെറ്റീഷനിലും POWER OFATTORNEY അനുവദിക്കുന്നതാണ്. പവർ ഓഫ് അറ്റോർണിയെ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് ആശ്വസിക്കാതെ ഓരോ ഘട്ടത്തിലും നടപടിക്രമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.